ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഞങ്ങളിന്ന് നെസ്റ്റോക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയൊരു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ വന്നതിൻ്റെ ശേഷം വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതായിരുന്നു കേട്ടമ്മ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് പെരിന്തൽമണ്ണക്ക് പോവേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ സാധനങ്ങളും വാങ്ങാൻ ഉമ്മാനൊന്ന് ഹോസ്പിറ്റലിലും കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മാസത്തേക്കൊക്കെ വേണ്ട സാധനങ്ങൾ ഒന്നിച്ച് വാങ്ങിക്കാണ് കേട്ടോ. കേട് വരാത്ത സാധനങ്ങളൊക്കെ അങ്ങനെ ഒന്നിച്ച് കൊണ്ട് വാങ്ങിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒന്നിച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ പെരിന്തൽമണ്ണക്കൊക്കെ അങ്ങനെ അങ്ങോട്ട് പോവലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടൊക്കെ നമ്മൾ ഒരു ഒരു സ്ഥലത്ത് തന്നെ കയറുമ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നിച്ച് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവലാണ് കേട്ടോ. പച്ചക്കറികളായാലും പലചരക്കായാലും അങ്ങനെ എല്ലാം കൂടെ വാങ്ങലാണ്. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ പച്ചക്കറിയൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പച്ചക്കറിയൊക്കെ ഇപ്പോൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാങ്ങാ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഏകദേശം ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ നേരം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഉമ്മാനെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വന്നപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കയറിയിട്ട് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ സാധനങ്ങളൊക്കെ വേണ്ടതൊക്കെ എടുത്തിട്ടുണ്ടായി. ഇമ്മ അപ്പം തന്നെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇമ്മ അവിടെ കയറി വന്നപ്പോൾ തന്നെ അവിടെ ഇരിക്കണം. അപ്പോൾ നമുക്ക് ഇരുന്നിട്ട് കാര്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാനെ വിളിക്കുകയാണ് കേട്ടോ.
ഉമ്മാനോട് വരി.
അപ്പോൾ ഓന് അവിടുന്ന് ട്രോളിയൊക്കെ എടുത്തെങ്ങാണ്ട് പിന്നെ സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ സോപ്പ് പൊടിയൊക്കെ അങ്ങനെ സർഫ് പൊടിയൊക്കെ അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. സോപ്പ്, ലിക്വിഡ് സാധനങ്ങളെല്ലാതും വാങ്ങി. പിന്നെ ഞങ്ങളങ്ങനെ എന്താ പെനോയിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ ഉമ്മ. അപ്പോൾ എടുക്കുമ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തോളി എന്നൊക്കെ പറയുന്നുണ്ട് ഓന്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതായാലും സാധനങ്ങൾ വാങ്ങാൻ പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൂടുതലായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനെ പുറത്ത് പോയിട്ടൊന്നും അങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങൂല. പിന്നെ ഞങ്ങൾ ഇനി ഇങ്ങനെ കഴിയണ സാധനങ്ങൾ ഇപ്പാനോട് പറയുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോയിട്ട് ഇങ്ങനെ കൊണ്ടുവരിക ചെയ്യുക. പിന്നെ തീരെ സാധനങ്ങളെല്ലാതും കഴിയുമ്പോഴാണ് ഇങ്ങനെ ഒന്നിച്ച് പുറത്തിറങ്ങൽ. എന്നിട്ട് പിന്നെ കുറച്ച് സാധനങ്ങൾ അങ്ങനെ വാങ്ങും കേട്ടോ. മല്ലി മുളകൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും കുറച്ചധികം വാങ്ങുക ചെയ്യൽ. എന്നിട്ട് പിന്നെ നമ്മൾ പൊടിപ്പിച്ച് വെക്കുമ്പോൾ ഏകദേശം ഒരു മൂന്നാല് മാസമൊക്കെ അങ്ങനെ പോയിക്കോളും. അതൊന്നും പിന്നെ പെട്ടെന്ന് കേട് വരില്ലല്ലോ. അപ്പോൾ കുട്ടീൻ്റെ ചെറിയ എന്താണെന്ന് വെച്ചാൽ സോപ്പ് കനമുള്ളതാണല്ലോ. അപ്പോൾ അതെടുത്തിട്ട് ഇത് വേണമെന്നൊക്കെ ചോദിക്കുകയാണ്. അവൾ പെനോയിലൊക്കെ എടുത്തിട്ട് വേണമെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഉമ്മ പെനോയിലൊക്കെ എടുക്കണ കണ്ടിട്ട് ഇനി എടുത്തോ ഇത് എടുത്തോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പിന്നെ എന്താ ഉഴുന്ന്, കടല, പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികളും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലി മുളകൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തതല്ല വാങ്ങിയത്, ലൂസാണ് വാങ്ങിയത് കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഓൾക്ക് എന്തോ കേക്ക് പോലെയുള്ള എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് എല്ലാ സാധനങ്ങളും ഇങ്ങനെ എടുത്തിട്ട് ഒക്കെ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ എടുത്തിട്ട് ഓളിങ്ങനെ കൊട്ടയ്ക്ക് വലിച്ചിട്ടാണ്. അപ്പോൾ ഓന് അത് കൊണ്ടുവന്ന് കൊടുത്തതായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം തിന്നിട്ട് അങ്ങനെ അതിനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മല്ലി മുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ലൂസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. തൂക്കം വാങ്ങുകയാണ് ചെയ്തത്, പാക്കാക്കി വെച്ചതല്ല കേട്ടോ. കുറച്ച് മുളക് വാങ്ങിയിട്ട് അതിൽ കൂടെ കാശ്മീരി മുളകും കൂടെ കുറച്ച് വാങ്ങിയിട്ട് രണ്ടും കൂടെ അങ്ങനെ കൂട്ടി പൊടിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പം നമുക്ക് അത്യാവശ്യം കളറും കിട്ടും, പിന്നെ എന്താ എരിവിന് എരിവും ഉണ്ടാവും. അങ്ങനെ വാങ്ങാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ മല്ലി മഞ്ഞൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഇവിടുന്ന് വാങ്ങുക ചെയ്ത്. പാക്കാക്കി വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ, അതെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ കടല, ചെറുപയർ, പരിപ്പ് അങ്ങനത്തെയൊക്കെ ഐറ്റംസ് കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതൊന്നും നമുക്ക് അധികം കേട് വരാത്ത സാധനങ്ങളാണല്ലോ. പിന്നെ ഞങ്ങൾ വെറുതെ ഇതിനൊക്കെ ഒന്നിങ്ങനെ നടന്ന് നോക്കിട്ടോ. നല്ല നട്ട്സിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. മസാല തേച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഏത് ഐറ്റം വേണമെങ്കിലും ഈത്തപ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ കുനാഫൻ്റെ എന്തോ ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അവൾക്ക് അതെന്തായാലും വേണം കേട്ടോ. അപ്പം എന്നാൽ അതൊന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവിടുന്ന് വന്ന് വീട്ടിൽ വന്നിട്ടാണ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അവൾ കഴിക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. വെറുതെ അവിടുന്ന് എടുത്തു എന്നല്ലാതെ അത് കഴിക്കൊന്നും ചെയ്തില്ല. അപ്പോൾ മോള് പറയാം അതൊന്നും വേണ്ടാന്നൊക്കെ പറയാം. അപ്പോൾ അവൾക്കത് വേണമെന്ന് തന്നെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ ഇവിടെ നല്ല ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഓഫറൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പപ്പായക്കൊക്കെ നല്ല ഓഫറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവിടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ. അതൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ നമുക്ക് നാട്ടിൽ തന്നെ കിട്ടണതാണല്ലോ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നല്ല ഫ്രൈ പാൻ്റെ ചട്ടികൾക്കൊക്കെ നല്ല ഓഫറുണ്ട്, കോംബോ ഓഫറാണെന്നൊക്കെ പറഞ്ഞത്. ഈ മൂന്ന് ചട്ടികളങ്ങനെ കോംബോ ഓഫറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ബിരിയാണി പോട്ട്, പിന്നെ കുക്കറുകൾ അങ്ങനത്തതൊക്കെ നല്ല ഓഫറുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളതൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല, ചട്ടികളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ആവശ്യത്തിനുള്ള ചട്ടികളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഒരു പുട്ടുകുറ്റിയുടെ കുക്കറുമ്മ വെക്കണ ഒരു കുറ്റി ഉണ്ടല്ലോ, അതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും കൂടെ വാങ്ങി സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് അങ്ങനെ ഓൻ ബില്ല് ചെയ്യാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നെസ്റ്റോന്ന് നേരെ ഇറങ്ങിയത് ഫുഡ് കഴിക്കാൻ പോകാനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പുതിയൊരു ഹോട്ടൽ തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ പെരിന്തൽമണ്ണ തന്നെ നല്ലൊരു സെറ്റപ്പ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി ഫുഡുമാണ്, പിന്നെ നല്ല സെറ്റാണ് കേട്ടോ. നല്ല തിരക്കും, അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നെസ്റ്റോന്ന് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പായസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓനൊരു പായസത്തിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ കുട്ടിക്കത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഓൻ അവിടുന്ന് അത് പൊട്ടിച്ചിട്ട് ഓൾക്ക് ഗ്ലാസ്സിൽ കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മട്ടൻ്റെ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നപ്പോൾ അത് കഴിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് സാലഡും ഓന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ പിന്നെ മീനും ചോറുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീനിൻ്റെ എല്ലാ ഐറ്റംസും എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സൂപ്പൊക്കെ കുടിക്കൽ കഴിഞ്ഞപ്പോഴത്തേന് അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. മീനിൻ്റെ എല്ലാ ഐറ്റംസും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടുത്തെ കറികളാണെങ്കിലും അതൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ വയറ് നിറച്ച് എല്ലാവരും കഴിച്ചു. പിന്നെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ അവിടുന്ന് വീട്ടിലേക്ക് പോരാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. Thank you. അസ്സലാമു അലൈക്കും.